Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ബി ബിയിലെ ലൈവിലൊക്കെ കണ്ട, രാവിലെ തൊട്ട് കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ രാവിലെ ഒന്നും വലിയ കാര്യമായിട്ട് കണ്ടന്റൊന്നുമില്ല. നെവിൻ ചുമ്മാ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, പെങ്ങളായിട്ട് ഇതുവരെ കണ്ട അനുവിനെ നേരെ ഇനിയിപ്പോൾ കല്യാണം കഴിക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. അതെന്താ വെച്ചാൽ സുഖമായിട്ട് ജീവിക്കാൻ നെവിന്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ചുമ്മാ ഇനാഗ്രേഷന് പോവുക, കൊളാബ് ചെയ്യുക, അങ്ങനെ പൈസ ഇഷ്ടം പോലെ കിട്ടുക, അങ്ങനെ ജീവിക്കുക, അതിന് വേണ്ടിയാന്ന് പറയും. അതിൻ്റെ അടുത്ത വാചകം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇതുപോലൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, പുറത്ത് എന്താണാവോ അവസ്ഥ എന്നൊക്കെ പറയും നെവിൻ. അപ്പോൾ അനുമോൾക്കും ലാലേട്ടൻ പറഞ്ഞ് വെച്ച് പുറത്ത് അതുവരെയുള്ള വിവരം മസ്താനി പറഞ്ഞറിയാം, പുറത്ത് അനുകൂലമാണ്. അപ്പോൾ ലാലേട്ടൻ വഴക്ക് പറഞ്ഞതിന് ശേഷം ഇനി എല്ലാവരും പ്രതികൂലമായോ എന്നൊക്കെ അറിയത്തില്ല. അപ്പോൾ ഒരു കരച്ചിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വലിയ ഇതിലാ പോയി. പിന്നെ നമ്മുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ വന്നിരിക്കുന്നു മാരാർ. ഞാൻ മാരാർക്കെതിരായിട്ട് വീഡിയോ ചെയ്ത ആളാണ്, പക്ഷെ അന്ന് ഞാൻ മാരാരുടെ ബുദ്ധിയെ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്, ചാണക്യ ബുദ്ധി. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വല്ല ഈ ജീവിത വിജയത്തിന് വേണ്ട ടിപ്സിൻ്റെ വല്ല കോളേജോ അങ്ങനെ വല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണെങ്കിൽ അവിടെ പോയി നമുക്ക് ചേരാം. അത്രയ്ക്ക് ചാണക്യ ബുദ്ധിയാണ് ജീവിതം വിജയിക്കാനുള്ളത്. അപ്പം ഇവിടുന്ന് തന്നെ കിട്ടിയതൊക്കെ വെച്ച് പിന്നീട് അത് നശിപ്പിച്ച് കളയാതെ അതിൻ്റെ പത്തരട്ടി ആക്കാനുള്ള ഒരിതാണ് ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങുന്ന മുള്ളംകുന്നി അങ്ങനത്തെ സിനിമ, മുള്ളം കൊല്ലി, ആ സിനിമയുടെ പ്രൊമോഷനായിട്ട് വന്നാണ്. അപ്പം ശരിക്കും കുചേലനെ കുചേലൻ കുടിലിൽ നിന്നാണ് ശ്രീകൃഷ്ണനെ കാണാൻ പോയത്. എന്നിട്ട് ശ്രീകൃഷ്ണനെ കൊണ്ടു കൊടുത്ത അവല അവലാണല്ലോ, അവലും മലരും, അത് കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിയുമ്പം ശ്രീകൃഷ്ണനെ കണ്ടേച്ച് തിരിച്ചു വന്നിറങ്ങുമ്പോൾ പിന്നെ കുടിലിരുന്ന സ്ഥാനത്ത് കുചേലൻ കാണുന്നത് കൊട്ടാരമാണ്. അതുപോലെയാണ് ബിഗ് ബോസിൽ വന്നതിന് ശേഷമുള്ള അനുഭവം എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനെ വളരെ കാര്യമായിട്ട് മാരാർ പൊക്കി പറയുകയൊക്കെ ചെയ്തു. ഇന്നാൾ മാരാരൊന്ന് ബിഗ് ബോസിനെ എതിര് പറഞ്ഞതായിരുന്നു, നമുക്കറിയാം ഏഷ്യാനെറ്റിനെയൊക്കെ ആ പെൺകുട്ടികളെയൊക്കെ അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ ആളാണ് മാരാര്. പക്ഷെ ഇപ്പം ആ ടീം അങ്ങനെ തന്നെ അങ്ങ് മാറിയിട്ടുണ്ട്. അന്നത്തെ ആ ടീമേ അല്ല ഇപ്പം ബിഗ് ബോസ് നടത്തുന്നത്. അതുകൊണ്ടായിരിക്കും മാരാര് ഭയങ്കര നന്ദിയൊക്കെ പറഞ്ഞു. അപ്പം ഇനി അടുത്തൊരു ടേണിംഗ് പോയിന്റ് ആണ് സിനിമ റിലീസാവുന്നത്, അപ്പം ഇവിടുന്ന് തുടങ്ങണമെന്നൊക്കെ പറഞ്ഞു വന്നു. പിന്നെ ടാസ്ക് ലെറ്ററാണ് പിന്നെ വായിച്ചത്. ലിവിങ് റൂമിൽ വന്നിരുന്നു. അക്ഷരത്തെറ്റ് കൂടാതെ വായിക്കാൻ അറിയാവുന്നത് ഈ പ്രാവശ്യത്തെ സീസണിൽ വളരെ കുറവാണ്. എല്ലാം ഇംഗ്ലീഷ് മീഡിയം അതും ഇതൊക്കെ പഠിച്ചത് വന്ന പിള്ളേരല്ലേ. അപ്പോൾ ഏതായാലും ടാസ്ക് ലെറ്ററൊക്കെ വായിച്ചു കൊടുത്തു. അതിൻ്റെ അകത്ത് എന്തായിരുന്നു പറയുന്നത് ചോദിച്ചാൽ നൂ നൂറ് ഒരു ചെരുപ്പ് ഫാക്ടറിയുടെ നൂതില ഫാക്ടറി, അതിൻ്റെ ഓണറാണ്. ചെരുപ്പ് ഈ ആഴ്ച തൊട്ട് പണ്ട് ഹോട്ടൽ ടാസ്ക് ഒക്കെ നടന്ന പോലെയാണെന്ന് തോന്നുന്നു കേട്ടോ, അതുപോലെ ഒരു ചെരുപ്പിൻ്റെ ഫാക്ടറി, അതിൻ്റെ ഓണറായിട്ട് നൂറ വരുന്നു. അതിൻ്റെ അസിസ്റ്റൻ്റ്, മാനേജർ, സഹായി അങ്ങനെയെല്ലാം ആയിട്ട് ജിഷിൻ നിൽക്കുന്നു. അതിൻ്റെ യൂണിയൻ, ഏതൊരു സ്ഥാപനം തുടങ്ങിയാലും മുതലാളി ഉണ്ട്, അതിനൊരു യൂണിയൻ സെക്രട്ടറി, യൂണിയൻ്റെ നേതാവ് കാണും. അത് പൊതുവെ ആ റോൾ എന്താണ്? യൂണിയൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളിയുടെ കാര്യമെല്ലാം നോക്കി തൊഴിലാളികളെ സപ്ലൈ ചെയ്യുക, ക്രമക്കെടുത്ത് ക്രമപ്പെടുത്തുക, ഇതൊക്കെയാണെന്ന് പറഞ്ഞാലും എപ്പോഴും മുതലാളിയായിട്ട് കയറി ഉടക്കാനും അങ്ങനത്തെ ഒരു രീതിയാണ് അക്ബറിന് കൊടുത്തിരിക്കുന്നത്. അപ്പം അക്ബറിന് ഇവിടെ നല്ല സ്ക്രീൻ സ്പേസ് കിട്ടും. നൂറെ വരെ എടുത്തിട്ട് വായി തോന്നിയത് വേണേൽ പറയാൻ പറ്റും. പിന്നെ ഈ ടാസ്ക് ജയിക്കുന്നവർക്ക് ബ്ലാക്ക് കോയിന് ഗോൾഡ് കോയിനൊക്കെ ഉണ്ട്. ഒരു കോയിനും കിട്ടാത്തൊരു നേരെ നോമിനേഷനിലോട്ട് പോകും. അങ്ങനത്തെ ഒരു ടാസ്ക്കാണ്. അതിപ്പോൾ ജിഷിനും നൂറെ ഇരുന്നിരുന്ന് അതിൻ്റെ പേപ്പറോ എന്തൊക്കെയോ അടുത്ത ആലോചനകളൊക്കെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഇനി പ്രൊമോയിൽ വന്നിരിക്കുന്ന ആദിലെ നൂറേയും കൂടെ വരെ വഴക്ക് പിടിക്കുന്ന ഒരു രീതി, കാരണം അവരെല്ലാം തൊഴിലാളികളാണ്. ആദിലെ ഉൾപ്പെടുന്ന ഷാനവാസം എല്ലാവരും തൊഴിലാളികളാണ്. പിന്നെ മാരാരെ കുറിച്ച് പറയുകയാണെങ്കിൽ മാരാർ സിഗരറ്റ് വലിക്കുന്ന റൂമിലോട്ട് പോയിട്ട് ഇവർക്ക് അത്യാവശ്യ ഉപദേശം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു വാക്ക് പോലും പുള്ളിക്കാരൻ പുറത്തു നിന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അന്തസ്സുള്ള മനുഷ്യനാണ്, പുറത്തു നിന്നുള്ള ഒരു ഹിന്റും അവർക്ക് കൊടുത്തില്ല. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നെവിൻ പൊക്കോളാൻ പറഞ്ഞ ഉടനെ ചാടി ഇറങ്ങിപ്പോയ അങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്ത് അടിക്കാൻ പറഞ്ഞാൽ അടിക്കരുത്. പിന്നെ നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഒരു ബിഗ് ബോസ് വന്നാച്ച് പോയാൽ ഒരു വാതിൽ തുറന്ന് കിട്ടും, എവിടെ ചെന്നാലും ഒരു ഇരിപ്പിടം കിട്ടും എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞു. പിന്നെ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കാത്ത അത്ര ജനങ്ങൾ ചിലപ്പോൾ കണ്ടിരിക്കുന്നുണ്ടാവാം, അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ പെരുമാറാൻ എന്നൊക്കെ ഒരു സൈഡിൽ പറഞ്ഞു. ഞാൻ ഓർക്കുന്നാ പറയുന്നത് കേട്ടോ, എല്ലാം ഒന്നും ഓർക്കത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് രേണുസുതിക്കിട്ടൊരു കൊട്ട് കൊടുത്തു. കാരണം തൊണ്ണൂറ് ദിവസം നിന്നിട്ടാണ് സെറീന ലാലേട്ടൻ്റെ കൈ പിടിച്ച് അവിടെ നിന്ന് പോയെന്ന്. സെറീന അഭിഷേകം കൂടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, അതാദ്യം പറയാൻ വിട്ടുപോയി. അവർ മൂന്ന് പേരാ വന്നിരിക്കുന്നത്, മാരാരും സെറീനയും അഭിഷേകും. അപ്പം സെറീന പറയുന്നത് എന്നെ ലാലേട്ടൻ തൊണ്ണൂറ് ദിവസം നിന്നിട്ട് കൈ പിടിച്ചാണ് കൊണ്ടുപോയെന്ന്. അത് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ ആ സീൻ. അപ്പം തന്നെ ലാ അതിൻ്റെ അകത്തൊരു ഇത് മാരാര് പറയും, ഇവിടെ നീ അടുത്ത് കൈ പിടിച്ച ഒരാളെ കൊണ്ടുപോയായിരുന്നു, രേണു സുധിയെ കൊണ്ടുപോയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാരാര് നിങ്ങൾക്കൊരു നല്ല അവസരമാണ് കിട്ടിയിരിക്കുന്നത്, എന്നെ പുറത്തിറങ്ങിയിട്ട് നിങ്ങളൊക്കെ എന്നെ കാണണം എന്നൊക്കെയുള്ള രീതിയിലെല്ലാം എല്ലാം ഒരു നല്ല രീതിയിൽ നല്ല ഉപദേശങ്ങൾ അനിയന്മാരോടും അനിയത്തിമാരോടും കൊടുക്കാവുന്ന രീതിയിലുള്ള ഉപദേശങ്ങളൊക്കെയാണ് മാരാര് കൊടുത്തിരിക്കുന്നത്. പിന്നെ മാരാരുടെ ഒരു ജീവിത വിജയം എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു ഷോയെ തള്ളിപ്പറഞ്ഞ് കളിയാക്കി ഒരു അവഹേളിച്ച് ആ ഷോയിലോട്ട് കയറിപ്പോയ ഒരു മനുഷ്യൻ ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ആൾക്കാരെ കയ്യിലെടുത്ത ഒരു തന്ത്രമുണ്ട് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമുണ്ട്. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിശാലി എന്ന് പറഞ്ഞാൽ ബുദ്ധിശാലിയായ ഒരു മനുഷ്യൻ എന്ന് കരുതി ഒരു നല്ല പച്ചയായ ഒരു മനുഷ്യനാണ് മാരാരെന്ന് എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. ഞാൻ ഈ സീസൺ വണ്ണ് തൊട്ട് ഇപ്പൊ സെവൻ വരെ കണ്ടതിൽ ഏറ്റവും പച്ചയായ ഒരു മനുഷ്യൻ, യാതൊരുവിധ കാർഡും ഈ കരച്ചിൽ കാർഡോ ദാരിദ്ര്യത്തിന്റെ കാർഡോ യാതൊരുവിധ കാർഡും ഇറക്കാതെ ജനങ്ങളുടെ ഒരു ഇഷ്ടം നേടി വന്നിട്ടുള്ള ഒരേ ഒരു മത്സരാർത്ഥിയെ ഞാൻ കണ്ടിരിക്കുന്നത് നമ്മുടെ സീസൺ സെവനിലെ അനീഷിനെയാണ്. വെറും പച്ചയായ മനുഷ്യനാണ്. ഓ, ഇത് ഗെയിം ഷോയാണെന്ന് പറഞ്ഞിട്ട് പോലും അങ്ങേര് ഒരു അഭിനയവും കാഴ്ചവെക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആരുടെയും സിമ്പതി വേണ്ട, ജനങ്ങളെതിരാന്ന് പറഞ്ഞാൽ ഇപ്പം അനുമോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാമെങ്കിലും അനുമോളെ നോമിനേഷന് പറയണേ പുള്ളിക്കാരനത് പറയും. ഇതെല്ലാം വളരെ ഇതെന്തോ ഒരു സത്യസന്ധത പോലെ തോന്നുന്നു എനിക്ക്. ഷാനവാസ്, ഷിബി, അനീഷ്, അനുമോളെയൊക്കെയാണ് എനിക്ക് താല്പര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ള കാര്യമൊന്നും അഭിഷേക് പറഞ്ഞു കൊടുത്തില്ല. അനുമോളും അഭിഷേകും പരിചയക്കാരാന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഗുണം അഭിഷേക് കാണിച്ചിട്ടുണ്ട്. അഭിഷേക് അനുമോൾക്ക് ഒരു ഉപദേശം കൊടുത്തു. ഈ പ്ലാച്ചിയം കൊണ്ട് എന്തിനാ നടക്കുന്നത്, പ്ലാച്ചിയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്, അതിനെ ദൂരെ കെറിയണം എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ടുണ്ട്. അതായത് പത്ത് മുപ്പത് വയസ്സുള്ള അനുമോൾ ഈ പാവയും താങ്ങി പിടിച്ച് ഒരു പേര് വിട്ട് അതിനെ വെച്ചൊരു കണ്ടന്റ് ആ ഹൗസിനുള്ളിൽ ഉണ്ടാക്കി നടക്കേണ്ട കാര്യമേ ഇല്ല. അനുമോളെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നാണേലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു താല്പര്യമില്ല അനുമോളോട്. ഈ ഇത്രയും പ്രായമായ എന്നാ നിങ്ങളിപ്പോൾ പറയും, അയ്യോ എൻ്റെ മക്കൾക്ക് പാവയുണ്ട്, ഇപ്പോഴും അവർ കെട്ടിപ്പിടിച്ചത്. ശരിയായിരിക്കാം, പലരുടെയും വീട്ടിൽ അങ്ങനെ ഉണ്ടാവാം. നമ്മൾ അവർക്ക് ചെറുപ്പത്തിൽ താ കൊടുത്ത പാവയുണ്ടായിരിക്കാം, ആ പാവയെ കെട്ടിപ്പിടിച്ച് ശീലിച്ചാണ് പ്രായമായാലും നമ്മൾ അങ്ങനെ പിള്ളേർ ചെയ്യും. ഇതെല്ലാം സമ്മതിച്ചു. പക്ഷെ അതൊക്കെ നമ്മുടെ വീട്ടിനുള്ളിലല്ലേ, ഇതൊരു ഗെയിം ഷോ അല്ലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നല്ലേ. അതിൽ കൊണ്ട് ഒരു പാവ വെച്ചുള്ള കളി കളിക്കണോ ഇത്രയും പ്രായമുള്ള ഒരു പെങ്കൊച്ചി? സ്വന്തം വീട്ടിൽ ചെയ്യാം, സ്വന്തം വീട്ടിൽ ചെയ്തോ കുഴപ്പമില്ല, ആരുണ്ട് ഇവിടെ ചോദിക്കാന്നുള്ള. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ പോയിട്ട് ഒരു പാവയെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ അത് മാത്രം ബോറിൻ്റെ ബോറാണ്. എന്തെല്ലാം പറഞ്ഞു. ഇപ്പൊ അനുമോള് കരഞ്ഞാൽ ജനം കേരളത്തിൽ കരയുമെന്നുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്. അനുമോളെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ പാവയെ പിടിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ശരിക്കും അഭിഷേക് ആ മെച്ച് നല്ല പക്വതയുള്ള ഒരു പറച്ചിലാണ് പറഞ്ഞു, എന്തിന് ഇതിനെ പിടിച്ചുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഇതിനെ ഞാൻ കൊണ്ടുപോവുക എന്നൊക്കെയുള്ള രീതിക്കൊക്കെ അറിയാവുന്ന രീതിക്ക് അനുമോക്കൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. തലയിൽ ആൾതാമസം ഉണ്ടേ അനുമോൾക്കത് മനസ്സിലാവും, പാവയെടുത്ത് മാറ്റി വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോളൊന്നും ചെയ്യാത്തതുകൊണ്ട് രണ്ടു ദിവസമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ വലിയ കണ്ടന്റ് ഇല്ല. പിന്നെ ഇന്ന് മാരാരി എന്നപ്പോഴാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.